ദീർഘമായ പത്ത് പതിനാറ് മണിക്കൂർ യാത്ര ചെയ്താണ് നമ്മൾ ഇന്നലെ ന്യൂസിലൻഡിൽ നിന്നും നാട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോഴേക്കും പാതിരാത്രിയായി. കിക്കുവിന് രണ്ടര വയസ്സുള്ളപ്പം ഞങ്ങൾ ന്യൂസിലൻഡിലേക്ക് പോയതാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇവിടുത്തെ ഓർമ്മകൾ തീരെ കുറവാണ്.
ഇതെവിടെയത്? കിക്കു, കിക്കു ഏത് റൂമിലാണ് കിടക്കണേ? റൂം ഏതാ? കിക്കു കിടന്ന റൂം ഏതായിരുന്നു?
ആദ്യമായി കാണുന്ന വീട് പോലെ അവൾ എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കറങ്ങുന്നത് കാണുമ്പോൾ തന്നെ നമുക്കും ഒരു കൗതുകമായി. വീഡിയോകളിൽ കാണുന്നത് പോലെയല്ല പിള്ളേരിപ്പോൾ ഇരിക്കുന്നതെന്നുള്ളതാണ് പപ്പയ്ക്കും മമ്മിക്കുള്ള അത്ഭുതം.
ഞാൻ കൊച്ചിനെ കണ്ടിട്ട് എനിക്ക് അതിശയം തോന്നി. കൊച്ചു നല്ല തടിയാന്ന് ഓർത്തോണ്ട് ഞാനിരുന്നത്. ഏ
വന്നേ, അമ്മ മാങ്ങ വെച്ചിട്ടുണ്ട്.
ചോ ഏ വാങ്ങ, എന്നാ, എന്നാ, ദേ കാപ്പി എടുക്ക. കുളിക്കട്ടെ. കുളിക്കണ്ടോ?
ആ പിന്നെ
ഉം, ചൂടുവെള്ളം വേണ്ട, ചൂട് ചൂടുവെള്ളം.
എത്ര ദിവസം എടുക്കും ഇങ്ങനെ ഈ മാങ്ങ ഉപ്പിലിട്ട് വെച്ച?
ആ, ഒരു ഒരു ദിവസം പോലെ ഇടുവേരി ഇങ്ങനെ മാങ്ങയുടെ.
ജെറ്റ് ലാഗ് ഉള്ളതുകൊണ്ട് കാര്യമായ ഉറക്കമൊന്നും കിട്ടിയില്ല. വെളുപ്പിനെ തന്നെ എഴുന്നേറ്റു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷമുള്ള വീട്ടിലെ പ്രഭാതം.
അങ്ങനെ
ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ നുന്നു പപ്പയോട് ന്യൂസിലൻഡ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് അവളുടെ അപ്പച്ചയാണ്.
രാവിലെ ആറ് മണിക്ക് എഴുന്നേറ്റ് ഉറങ്ങില്ലടാ നിന്നു.
മമ്മീനെ വിളിച്ചോണ്ട് ഉറങ്ങി, നല്ല ഉറക്കം.
മോളെ ഇത് നമ്മള് പറഞ്ഞോണ്ടിരുന്നൊക്കെ പറഞ്ഞ പേര്.
അയ്യോ, നാല് വർഷത്തിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ടല്ലേ.
ഭയങ്കര മാറ്റമല്ലേ
ആ, ഒത്തിരി മാറ്റം. ഇവിടുത്തെ ഇത് ജാതി മറ്റേ എൻ്റെ പ്രഗ്നൻസിയിൽ ഞാൻ മൊത്തം കഴിച്ചത് ജാതി.
റോഡൊക്കെ. ആ, നീ ഇവിടുന്ന് ജാതിക്ക കുറെ കഴിച്ച് അടിച്ചു മാറ്റി കഴിച്ചതല്ലേ?
അതിന്റെ കുഞ്ഞുണ്ട്, കുഞ്ഞ്.
ആ, ഈ ജാതി നല്ല ഭംഗിയുണ്ടല്ലോ. വാ,
ചെപ്പി ദേ ദേ നോക്ക്, അടിയിൽ ഇവിടുന്ന് നോക്ക്, ഇങ്ങനെ നോക്ക്.
ഗപ്പിപിടുത്തമാണോ രാവിലെ? ആ, ഇത് കണ്ണ് കിട്ടാ കെറിയിരിക്കില്ലാത്ത കുഞ്ഞുങ്ങളാണല്ലോ അവന്. ഇത് എന്തിനാ പിടിച്ചതിനെ?
ഇതിന് വെള്ളം മാറ്റാനാ.
Hello, good morning. പിള്ളേർ വന്നു, പന്ത്രണ്ടേ മുക്കാലായപ്പോ വന്നു രാത്രി. ആ ആ ആ ഇത് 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 വാ, എന്നാ സന്തോഷം അത്.
ഓണ് ക്യാച്ച് ചെയ്തു നിന്നു.
ഉം, ഉം, ഉം.
Good job.
ഉം, ഞാൻ അപ്പൊ അപ്പച്ച അപ്പച്ച ചെയ്ത കേട്ടോ. എന്താ കടി കൊതുക് അടിക്കല, കൊതുകിന്റെ ഒരു അയ്യോ.
ഇത് കൊതുകിന്റെ കുഞ്ഞാണോ നോക്ക്.
ആ, അങ്ങനെ അപ്പച്ച അപ്പച്ച കഴിക്കാം. അമല റെഡിയായി.
ആ,
ആ ഞാൻ- ആ മറ്റേ രാജേഷ് രാജേഷ് വിളിച്ച് ഓടി ഓടി അപ്പുറത്ത്.
എന്നിട്ടമ്മ ഇല്ല, എന്നിട്ടമ്മ അപ്പച്ചെന്താ ഫോണിൽ പറഞ്ഞോണ്ടിരുന്നു കേട്ടോ.
നാല് ആ ആ ഇതിവിടെ വെച്ചോ കേട്ടോ.
ഇപ്പൊ അമ്മ ഞങ്ങള് ഫിഷ് ക്യാച്ച്.
അല്ല അല്ല അതെ അതെ, നിന്നും വരുവാ.
ഇതാണോ മറ്റേ എന്നാ അതിൻ്റെ പേര്? എന്നാ ഇപ്പൊ ഭയങ്കര ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഇതാണ് അതാണ്.
ഇതിന്റെ പേരെന്നാ?
ശംഖുപുഷ്പം.
ശംഖുപുഷ്പം. ആ, അത് തന്നെ, നിന്നറിയാം അല്ലേ?
ആ, ശംഖുപുഷ്പമല്ല. ആ ആ ശംഖുപുഷ്പം ഇതല്ല, അത് ചെടിയാ.
അതല്ലേ? യാത്രയുടെ ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ രാവിലെ തന്നെ വല്യപ്പച്ചൻ്റെ വീട്ടിലേക്ക്, അതായത് പപ്പയുടെ ചേട്ടൻ്റെ വീട്ടിലേക്ക് ഒന്ന് പോവാണ്.
ഞാൻ നടന്നു പോകും.
നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വല്യപ്പച്ചൻ്റെ വീട്.
ഈ കൊച്ചിങ്ങനല്ലേ
അതെ, ആ ചെല്ല് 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 ചെല്ല്.
വാ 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 വാ. ഒരു വ്യത്യാസമൊന്നുമില്ല കേട്ടോ പിള്ളേർക്ക്.
ഇല്ല അല്ലേ?
ഇല്ലേ?
പ്രായത്തിന്റെ ഇതൊന്നല്ല, ചേഞ്ച് ഒന്നുമില്ല. വാ.
എടി, എടി, അടി വന്നെടി. ഇതാരാടി? ഇതാരാ?
ഡാഡി,
ആണോ?
ആരോ? ആ നുനൂസിന് കിക്കൂസ് മലയാളം പറയത്തില്ലേ?
കുക്കു,
പിന്നെ
അല്ലേ? ആ, പിന്നെ എന്നാ കുഴപ്പം?
എന്നാണ്ട് വിശേഷം?
വാ.
ഒരു വിശേഷമില്ല.
എന്നാണ്ട് വിശേഷം?
എപ്പഴ എത്ര മണിക്കാ വന്നേ?
ഞങ്ങള് ഞങ്ങൾ പന്ത്രണ്ടരയായിപ്പ.
ഞങ്ങള് പന്ത്രണ്ടര ഇവിടെ വന്നപ്പോ
ആ
ഇവക്ക് വ്യത്യാസമുണ്ടോ?
അല്ലേ
ഇവർക്ക് അഞ്ചു വയസ്സായില്ല, അന്നേരം
ആ
ആരെ?
ഒന്ന് ഒന്നരയല്ലേ ഉണ്ടായുള്ളൂ.
എനിക്ക് എനിക്കൊരു ചേഞ്ച് തോന്നില്ല.
ചിക്കുവിന്
ഇല്ലേ?
എനിക്ക്
അമ്മ വെക്കാം, അമ്മ വെക്കാം.
ഞാനൊരു ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അത് മൗറിയോറയും പിന്നെ മൗറിയോറയും പിന്നെ പിന്നെ
അത് തീർന്നോ? അത് നമ്മുടെ നമ്മുടെ ഇന്ത്യയുടെ അറിയാമോ?
ഞാൻ അവിടുത്തെ
ജന
എനിക്കറിയില്ല.
ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടെങ്കിൽ എന്നെ മതി.
പിള്ളേർ ഇവിടുന്ന് പോയപ്പോൾ ഉറങ്ങിയ വീട് ഇപ്പോഴാണ് ഒന്ന് ഉണർന്നെഴുന്നേക്കുന്നതെന്ന് എനിക്ക് തോന്നി. പപ്പയുടെ മമ്മിയുടെ മുഖത്തും ആ ഒരു പ്രസരിപ്പ് വന്നിട്ടുണ്ട്.
വടക്ക് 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 കൂടി.
സീസൺ അല്ലെങ്കിൽ കൂടിയും എവിടെ നിന്നൊക്കെയോ ചക്കപ്പഴമൊക്കെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്.
കൂട്ടായി ഞങ്ങള്.
നല്ല വരിക്ക ചക്കപ്പഴം.
നിങ്ങൾ ഇവിടെ ഇരുന്നോളൂ, ഞാനും അപ്പയും ടൗണിൽ പോയിട്ട് വന്നോട്ടെ.
എന്തിനാ ഞങ്ങൾക്ക് വല്ല വാങ്ങിച്ചോണ്ട് വരണം?
നിങ്ങൾ വന്നിട്ട്
ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ടൗണിൽ വന്ന അന്നാണ് ഇവിടെ അന്ന കൂൾബാറി വന്നിട്ട് ഞങ്ങൾ ഓരോ നാരങ്ങ ഏ കുറച്ച് സാധനങ്ങൾ,
സാധനങ്ങൾ, എന്തൊക്കെയാണ് സാധനങ്ങൾ? Waste basket.
ഒരു ഒരു ലോഡ് സാധനമുണ്ട്. ചെറിയൊരു കൂൾബാറാണ്. ഐറ്റംസ് ഒക്കെ കുറവാണെന്നുണ്ടെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ നാരങ്ങ വെള്ളം കിട്ടുന്നത്. നാട്ടിലുണ്ടായിരുന്നപ്പം ഞങ്ങൾ ഇടയ്ക്ക് കുടിക്കുമായിരുന്നു. അതന്നെയാണ് മുന്തിരിങ്ങയാണോ ഒരു നിറത്തിന് വേണ്ടി?
കാരണം അതെ, നിറത്തിന് നല്ല ക്യാരറ്റൊക്കെ ഉണ്ട്, എല്ലാ സാധനവും
എല്ലാം ഉണ്ടല്ലേ? ആ
നല്ല മുടക്കമുണ്ട് ഇവിടെ.
കൊടുക്കണ്ടോ?
ആ
ആ, പൈനാപ്പിളിന് ഭയങ്കര വിലയാ.
നൂറ് രൂപ പൈനാപ്പിൾ വില.
അതല്ലേ.
ഇത് മാത്രമേ ഉള്ളൂ.
ആ ഇത് നാരങ്ങ വെള്ളമാണോ അതോ മുന്തിരി ജ്യൂസ് ആണോ എന്നുള്ളതാ. കൊള്ളാലോ.
കേട്ടോ, സൂപ്പറാണോ?
ഏ ആണോ?
അടിപൊളി.
കാണിച്ച്.
നാല് വലിയ
ഇത് പുതിയ പുതിയ ഐറ്റം ആണല്ലോ.
നാല്
കാര്യം.
ഉം കൊള്ളാം.
Half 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 half.
Colour ഉണ്ട്, നല്ല അടിപൊളി.
ഇല്ലേ?
പുതിന, ഇഞ്ചി എല്ലാത്തിന്റെ ടേസ്റ്റും ഉണ്ട്.
എല്ലാം ആ ആയുർവേദ
പിന്നെ ആ മുന്തിരിങ്ങയുടെ ഒരു ചെറിയ ടേസ്റ്റ്
മുന്തിരിക്കയുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഒക്കെ സാധനമുണ്ട്.
ആണോ?
അപ്പൊ ഇങ്ങനെ കഴിക്കാനും നല്ലതല്ലേ?
ഉപ്പിട്ട നാരങ്ങ വെള്ളത്തിന്റെ കൂടെയാണോ പഞ്ചസാര നാരങ്ങ വെള്ളത്തിന്റെ കൂടെയാണോ ഇത്?
ഇത് ഉപ്പ് ഇത് ഉപ്പിട്ട്
ആഹാ.
ഉപ്പിട്ടതിന്റെ കൂടെ. ആ അത് ശരി.
ഒരു നെല്ലിക്ക ഇടും.
ഉം.
ആ ഉപ്പിലിട്ട നെല്ലിക്കയുടെ വെള്ളം.
ഇങ്ങനെ.
ഓക്കെ. ആ എന്നാ കഴിച്ചു നോക്കി.
ഉം. ഉം.
ഏതാ ഇഷ്ടപ്പെട്ട? അതാ ഇതാണോ?
ഉം. ഉം. ഇത് ആ സോഡ ഇങ്ങനെ ഒരു നല്ല നല്ല ടേസ്റ്റ്.
ഉപ്പല്ലേ അത്?
ഉപ്പാണെങ്കിലും നല്ല ടേസ്റ്റ്. ഇതല്ലേ?
ഓ അമ്മോ അടിപൊളി. മൂക്കിലേക്ക് കയറി ഗ്യാസ്.
അതാ ഗ്യാസ്.
ആ
കൊടുക്കാം.
നല്ല ടേസ്റ്റ്.
കൈ നീട്ടിക്കൊണ്ടിരിക്കുക.
വേനക്ക് കുടിക്കാൻ എന്താ സുഖം, നല്ല ചൂടത്തെ
പിന്നല്ലേ അടിപൊളിയാ,
സോഡ ഒഴിക്കും ചേട്ടാ.
സോഡ് വെച്ച സുഖം. അത് നമ്മൾ നാളെ ഈ മേടിക്കുന്ന സംഭാരമില്ലേ പാക്കറ്റ്, അതിനാ ടേസ്റ്റ്.
അടിപൊളി. ഓ ഇവിടെ ചൂടത്ത് ഇത് കഴിക്കുമ്പോ ഒരു ഫീൽ ഉണ്ടല്ലോ.
എന്നാ അതിന് പുളി കുറവാ, അത് പുളിക്ക് വേണ്ടി സുഖം. ഇത് അതിനാവശ്യം നമ്മൾ നല്ല ആ ഉപ്പിട്ട് അതല്ലേ.
ആ അത് കുഴപ്പമില്ല, ഇതല്ല. ആ ആ
ആ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ട് കണ്ടു പോയി
ആ, അതെ,
കറണ്ട് കറക്റ്റ് കറണ്ടും പോയി അല്ലേ?
കണ്ടു പോയി.
വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ടും പോയി അല്ലേ?
ഒന്നര മാസം ഉണ്ടോ?
ഉണ്ട്. ആ, ഇന്ന് വന്നേ ഉള്ളോ?
ഉണ്ടല്ലേ, വന്നേരം കേട്ടോ, ഓണേനും വന്നാ
ഇന്ന് വന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി പോയി ചേട്ടന്റെ കടയുണ്ട്, അവിടെ പോയി കുടിക്കാന്നും പറഞ്ഞ.
അപ്പൊ ഭയങ്കര ചൂടല്ലേ നീ,
ഇവിടെ.
അതെ, ഇപ്പൊ രക്ഷയില്ല പുറത്ത് നിന്നിട്ട്.
ചൂട് കാരണേ. എന്നാ പിന്നെ ഇവിടെ വന്ന് തന്നെ നാരങ്ങ കുടിച്ചിട്ട് പോയേക്കാന്ന് വെച്ചു. അങ്ങനെയാണ് ചേട്ടന്റെ കടയിൽ വന്നത്.
എന്നാ ശരി, എന്നാ വരാം.
നമ്മുടെ കൂത്താട്ടുകുളത്ത് ഓണക്കുന്ന് അമ്പലത്തിന്റെ അടുത്തായിട്ട് അന്ന കുൾബ, ഇവിടെയാണ് നാരങ്ങ കിട്ടുന്നത്.